നാട്ടിൽ നിന്ന് പോയിട്ട് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. കുടുംബ പ്രശ്നം തന്നെയാണ് ഈ ഒരു ദുരന്തത്തിന് കാരണമെന്ന് വ്യക്തമാവുകയാണ്. രാത്രി ഷിഫ്റ്റിന് ശേഷം തർക്കം ഉണ്ടായതായി സംശയിക്കുന്നു. ദേഷ്യത്തിൽ അയാൾ അവളെ കുത്തിയിരിക്കാം. സംഭവത്തിന് ശേഷം സൂരജ് കൂട്ടുകാരെ വിളിച്ചിരുന്നു. സംഭവത്തിന് ശേഷം സൂരജ് തന്റെ സുഹൃത്തുക്കളോട് ഭാര്യ തന്റെ കൈകൊണ്ട് മരിച്ചതായും താനും പോകുന്നതായും പറഞ്ഞതായി റിപ്പോർട്ടുണ്ട്. പിന്നീട് സൂരജ് തന്റെ വാട്സപ്പ് പ്രൊഫൈൽ ഫോട്ടോ നീക്കം ചെയ്യുകയും ആപ്പിൽ നിന്ന് സ്റ്റാറ്റസ് ഫോട്ടോകൾ നീക്കം ചെയ്യുകയും ചെയ്തു.
4ഉം 7ഉം വയസ്സുള്ള രണ്ട് മക്കളെ തനിച്ചാക്കിയിട്ട് മലയാളി ദമ്പതികൾ കുവൈറ്റിൽ ആത്മഹത്യ ചെയ്തെന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ അറിയാൻ വേണ്ടി ഇടയായി. ആദ്യം പറഞ്ഞേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും പരസ്പരം കുത്തിയിട്ട് മരിച്ചു എന്നുള്ളതാണ്. ആ വാർത്ത കേട്ടപ്പോൾ പലർക്കും ഉണ്ടായ സംശയം പോലെ എനിക്കും ഉണ്ടായിരുന്നു, അതെങ്ങനെ രണ്ടാളും ഒരേ ടൈം തന്നെ കുത്തിയിട്ടങ്ങ് മരിക്കുക എന്നുള്ളത്. പിന്നീടാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്, അല്ലെങ്കിൽ പിന്നീട് വന്ന വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ച കാര്യം എന്ന് പറയുന്നത്, ആദ്യം ഭാര്യയെ കൊലപ്പെടുത്തിയിട്ട് ഭർത്താവ് മരിക്കുകയാണ് ചെയ്തതെന്നുള്ളത്. ജോലിയുടെ ഭാഗമായിട്ട് ഇപ്പോൾ ഓസ്ട്രേലിയയിലേക്ക് പോകാൻ വേണ്ടി പോകുന്നു. അതിനെ സംബന്ധിച്ച് മക്കളെ നാട്ടിൽ കൊണ്ടാക്കുന്നു. എന്നിട്ട് അവർ വീണ്ടും കുവൈറ്റിലേക്ക് പോകുന്നു. അവിടുന്ന് ഇനി ഓസ്ട്രേലിയയിലേക്ക് എപ്പാ പോകണ്ടേന്നുള്ള ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ് ഉള്ളത്. അങ്ങനെ ഇരിക്കുന്ന ടൈമിലാണ് ഈ പറഞ്ഞേക്കുന്ന പോലെ മരണം സംഭവിക്കുന്നത്. അന്ന് രാത്രി അവരുടെ ഫ്ലാറ്റിൽ നല്ല ഒച്ചയും ബഹളമൊക്കെ ഉണ്ട്. ബിൻസി കരയുന്ന സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടെന്നുള്ളത് ആളുകൾ പറയുന്നുണ്ട്. പക്ഷെ അവിടെ ലോക്ക് ആയതുകൊണ്ട്, ഡോറൊക്കെ ലോക്ക് ആയതുകൊണ്ട് ആരും ഉള്ളിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് നോക്കിയില്ല, കഴിഞ്ഞില്ല. ഗവൺമെന്റിന് ഉത്തരവ് വന്നതിന് ശേഷമാണ് ഡോറ് പൊളിച്ച് അവരകത്തേക്ക് കയറിയിട്ടുള്ളത് പോലീസൊക്കെ. അന്നപ്പോഴാണ് മനസ്സിലാക്കിയത് ഇവർ രണ്ടുപേരും മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. നല്ല ജോലി, ഏകദേശം 4 ലക്ഷത്തിനടുത്ത് സാലറി ഉണ്ട്, അതിൽ കൂടുതലൊക്കെ ഉണ്ടെന്ന് കേൾക്കുന്നു. ഈ ഹൈ സാലറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടില്ല, ഇവർ തമ്മിലൊരു പ്രശ്നവുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടും ഇവരിങ്ങനെ മരിക്കുമ്പോൾ പലരും സംശയിക്കുന്ന കാര്യം എന്ന് പറയുന്നത് വേണമെങ്കിൽ മൂന്നാമതൊരാൾ ഉണ്ടായിട്ടുണ്ടാവാം എന്ന രീതിക്കാണ്. ആ രീതിക്കുള്ള കമന്റ്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. മാത്രമല്ല, സൂരജിന്റെ സുഹൃത്ത് പറയുന്നുണ്ട് ബിൻസിയോട് സൂരജിന് സംശയമുണ്ട് എന്നുള്ളത്. അപ്പൊ ആ സംശയം കാരണമായിരിക്കാം ചിലപ്പോൾ ഇതൊക്കെ സംഭവിച്ചിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ കുറച്ചധികം കമന്റ്സ് വന്നിട്ടുണ്ട്. ഞാൻ എന്തായാലും ആ ഒരു കമന്റ് വായിക്കാം. ചിലപ്പോൾ ബിൻസിയെയും സൂരജിനെയും അടുത്തറിയാവുന്ന ആൾ തന്നെ ആയിരിക്കാം ഈ ഒരു കമന്റ് ഇട്ടിട്ടുള്ളത്. ഫസ്റ്റ് വന്നേക്കുന്ന കമന്റ് എന്ന് പറയുന്നത്, "Binsi was working with MOD and Sooraj was with MOH. Definitely Binsi in more reputed post than Sooraj." അപ്പോൾ ഈ ഒരു കമന്റിന് താഴെയായിട്ട് റിപ്ലൈ പോലെ ആളുകൾ പറയുന്നുണ്ട്, തന്നേക്കാൾ ഉയർന്ന പോസ്റ്റിലിരിക്കുന്ന ഭാര്യ അക്കാരണത്താൽ മാത്രം കേരളത്തിലെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞറിയിക്കാനാവാത്ത മനസ്പ്രയാസം സൃഷ്ടിക്കുന്ന ഒരു വലിയ സംഭവം തന്നെയാണ്. പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യം, വിദ്യാഭ്യാസം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചില ആളുകൾക്ക് വിവരം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാവില്ല. അത് മാത്രമല്ല, ഇപ്പൊ ഇവരൊക്കെ മാതൃക ദമ്പതികളായിട്ടാണ് ഉള്ളതെന്നൊക്കെ പറയുന്നു.
പക്ഷെ ഈഗോ എന്ന് പറഞ്ഞ സംഭവം അല്ലെങ്കിൽ സംശയം എന്ന് പറയുന്ന സംഭവം ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ജീവിതം അങ്ങ് ഇല്ലാതാവും. തീർച്ചയായിട്ടും അങ്ങനെ ഇല്ലാതാവും. പല ആളുകൾക്കും ഈ ഒരു സംശയരോഗം വരുന്ന വെച്ച് കഴിഞ്ഞാൽ മൂന്നാമതൊരാൾ ഒന്നിക്കൽ ആണിന്റെയോ പെണ്ണിന്റെയോ ജീവിതത്തിൽ കടന്നു വരുമ്പോഴാണ്. അതുമല്ലാതിരുന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഈഗോ അടിച്ചിട്ട് സംശയം ഉണ്ടാക്കുക. തന്നേക്കാൾ ഉയർന്ന പദവിയിൽ ഭാര്യ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ അവള് വീണ്ടും നല്ലൊരു പദവിയിലൊക്കെ പോകുന്ന കാണുമ്പോൾ ഒരു ഈഗോ അടിക്കും. വെറുതെ വേണ്ടാത്തൊരു കാര്യമായിരിക്കും. ഇവർക്ക് അങ്ങനെ തോന്നലാണ്. ചിലപ്പോൾ കൂട്ടുകാരായാലും ചിലപ്പോൾ അടുത്തുള്ള ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ അത് ചിന്തിച്ചിട്ട് തല പുണ്ണാക്കൊക്കെ പറയില്ലേ, അതുപോലെയൊക്കെ ആക്കിയിട്ട് സംശയരോഗം അങ്ങ് ഉണ്ടാക്കിയെടുക്കുക. ഇങ്ങനെയുള്ള പ്രശ്നം കൂടുതലും വരുന്ന ഭർത്താക്കന്മാർക്കാണ്. ഭാര്യയുടെ ഭാഗത്ത് ഒരു തെറ്റുപോലും ഇല്ലെങ്കിലും ഇങ്ങനെ സംശയം സൃഷ്ടിച്ചെടുത്തിട്ട് ഒരു മോശക്കാരിയായിട്ട് ഭാര്യയെ കാണുക. പ്രത്യേകിച്ച് ഇവര് മദ്യപാനിയ മറ്റാണെന്നുണ്ടെങ്കിൽ അവരങ്ങനെ ഡ്രിങ്ക്സ് എടുക്കുന്ന ടൈമിലായിരിക്കും ഈ പ്രശ്നങ്ങളൊക്കെ തലയിലേക്ക് വന്നുകൊണ്ടേയിരിക്കുക. ആ ഒരു സമയത്ത് എന്തെങ്കിലും ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാര്യയായിട്ടുള്ള പെണ്ണ് അതിനേക്കാൾ ഉപരി സൗണ്ടിൽ സംസാരിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തീർന്ന്, പിന്നെ അത് കത്തിക്കുത്തി തന്നെയാ കലാശിക്കുക. ഇതൊക്കെ നാട്ടിൻപുറങ്ങളിലൊക്കെ കണ്ടിട്ടുള്ള കാര്യമാണ്. അതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് ഇല്ലാത്തതിന്റെ പേരിൽ കുറേ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ടൈമിൽ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടി പല പ്രശ്നങ്ങൾ അവർ തന്നെ ഉണ്ടാക്കിയിട്ട് കുടുംബ ബന്ധം അങ്ങ് ഇല്ലാതാക്കുന്ന അവസ്ഥയാണ്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ബിൻസിയുടെ ആയിക്കഴിഞ്ഞാൽ സൂരജിന്റെ ആയിക്കഴിഞ്ഞാലും ഈ ഒരു മരണത്തിൽ വേദന എന്ന് പറയാൻ വേണ്ടിയിട്ടില്ല. പക്ഷെ ആ മക്കളെ കുറിച്ച് ആലോചിക്കുമ്പോൾ വളരെയധികം വേദന തോന്നിപ്പോന്നു. ഈ അമ്മയെയും അച്ഛനെയും കാണാൻ വേണ്ടിയിട്ട് അവർ നിൽക്കുന്നുണ്ടാവും, 4 വയസ്സ് 7 വയസ്സുള്ള മക്കൾ. ഈ അമ്മയും അച്ഛൻ്റെയും സ്നേഹം അനുഭവിച്ച് വളരേണ്ട ഈ ഒരു ടൈമിൽ അവർ അവരുടേതായിട്ടുള്ള ഒരു പ്രശ്നത്തിന്റെ പേരിൽ സ്വന്തം ജീവിതം അങ്ങ് ഇല്ലാതാക്കുക, ജീവൻ അങ്ങ് നശിപ്പിച്ച് കളയാം. ആ ഒരു പങ്കാളിന്റെ ജീവിതം നശിപ്പിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നന്നായിട്ട് സ്നേഹിക്കുന്ന ഭാര്യ അത്രയധികം സ്നേഹിക്കുന്ന ഭർത്താവായി കഴിഞ്ഞാൽ മരണപ്പെടും, ആ സ്നേഹത്തിന്റെ പുറത്തങ്ങ് മരിക്കും, അങ്ങനെ തന്നെ ചെയ്യും. അപ്പൊ ആ ടൈമിലൊന്നും ഈ മക്കളെ കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. എന്തുകൊണ്ട് മക്കളെ ഇങ്ങനെ അനാഥരാക്കിയിട്ട് ഇവർ പോകുന്നു? സ്നേഹം എന്ന് പറയുന്നത് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ മാത്രമാണോ? അവിടെയൊക്കെ സ്നേഹത്തിന്റെ പ്രതീകമായിട്ട് തന്നെയല്ലേ മക്കളുണ്ടാകുന്നത്. മക്കളെ കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. എന്തെങ്കിലും ഒരു കുടുംബ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അങ്ങ് ഒന്നിക്ക് ആത്മഹത്യ ചെയ്യുക, അല്ലെങ്കിൽ അങ്ങ് കൊല്ലുക. ഇപ്പോൾ ഉള്ളത് അങ്ങനെ, ഇപ്പൊ ട്രെൻഡായിട്ടാണ് അത് വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങൾ ഇതേപോലെ തന്നെ ഒരു ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള പ്രശ്നം, അതും കണ്ണൂരിൽ തന്നെയാണുള്ളത്. സൗമ്യ എന്ന് പറയുന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. 5 വർഷത്തോളം ഭർത്താവിന്റെ കൂടെ ജീവിച്ചിട്ട് ഭർത്താവിന്റെ സംശയരോഗം തീരാത്ത സംശയരോഗം. കുട്ടി വെളുത്തു പോയതിന്റെ പേരിൽ ഈ ഭർത്താവ് കറുത്തിട്ടും ഭാര്യയായിട്ടുള്ള സ്വപ്ന വെളുത്തിട്ടാ ഉള്ളത്. അപ്പൊ ആ നിറം കുട്ടിക്ക് വന്നതിന്റെ പേരിൽ സംശയം. ഇതൊക്കെ ഒരു മനോരോഗമാണ്. ഈ മനോരോഗം ബാധിച്ചു കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിലൊരു സ്വസ്ഥത ഉണ്ടാവില്ല. ഇങ്ങനത്തുള്ള ആൾക്കാരെയൊക്കെ ഒഴിവാക്കി സ്വസ്ഥത നിൽക്കാൻ വേണ്ടിയിട്ട് പെൺകുട്ടികൾ പെണ്ണുങ്ങൾ പഠിക്കണം. പഠിക്കാത്ത കാലത്തോളം ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെയാണ് നമ്മൾ കേൾക്കേണ്ടി വരുന്നത്. ഒരു ജോലിയും കാര്യങ്ങളൊക്കെയുള്ള ഒരു പെണ്ണിനും ഇതുപോലെ സംശയരോഗമുള്ള ഭർത്താവിന്റെ കൂടെയൊന്നും ഒരിക്കലും ജീവിക്കേണ്ട ആവശ്യമേ വരുന്നില്ല. ചില ആളുകൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ദാമ്പത്യ ജീവിതത്തിന് ഒരു പ്രസക്തി ഉണ്ടാവില്ല, ഒരു വാല്യൂ ഉണ്ടാവില്ല.
ഇവർ കല്യാണം കഴിക്കുന്നത് തന്നെ എന്തിനാന്നുള്ള അവർക്ക് തന്നെ അറിയില്ല. ചിലപ്പോൾ സ്ത്രീധനം മോഹിച്ചിട്ടായിരിക്കും, ചിലപ്പോൾ പെണ്ണിനോടുള്ള ഇഷ്ടം കൊണ്ട് കല്യാണം കഴിക്കും. പിന്നെ കുറച്ച് നേരം പെണ്ണിനുള്ള ഇഷ്ടം അങ്ങ് പോവും. പിന്നീട് നിന്റെ വീട്ടിൽ നിന്ന് എന്ത് കൊണ്ടാന്നു, നീ എനിക്ക് എന്ത് തന്നു, അല്ല നിന്റെ വീട്ടുകാർ എന്ത് തന്നു, പിന്നെ വീട്ടുകാർക്കൊക്കെയായി മൊത്തം കുറ്റം. പിന്നെ അതും പറഞ്ഞിട്ടായിരിക്കും പ്രശ്നം ഉണ്ടാവും. ഒരു പ്രശ്നവും ഇല്ലെങ്കിൽ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുക. അതിനിടയിൽ ഒരു കുട്ടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ കുട്ടികളായിരിക്കും ഇതൊക്കെ അനുഭവിക്കേണ്ടി വരിക. പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും പരസ്പരം വിട്ടുകൊടുത്തും ഒക്കെ ചെയ്യേണ്ട ഈ ഒരു ദാമ്പത്യ ജീവിതത്തെ എല്ലാവരും ഒരു എന്താ പറയാ, പെട്ടെന്ന് ഉപേക്ഷിക്കാൻ വേണ്ടി പറ്റുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് ഒഴിവാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു വസ്തുവായിട്ട് അല്ലെങ്കിൽ ഒരു സംഭവമായിട്ട് കണ്ടു പോകുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. അതിൽ ബലിയാടാകുന്നത് മക്കളാ, പിഞ്ചു മക്കള്. ഇതൊക്കെ കേൾക്കുമ്പോൾ വളരെയധികം വേദന തോന്നിപ്പോന്നു. പണമുള്ളവൻ്റെ അടുത്തും പണമില്ലാത്തവൻ്റെ അടുത്തൊക്കെ ഇതുപോലുള്ള സംഭവങ്ങൾ ഇങ്ങനെ നിത്യേന അരങ്ങേറിക്കൊണ്ടേയിരിക്കുന്നു. ഇതിപ്പോ ഒന്ന് കഴിയുമ്പോൾ ഒന്ന് എന്ന് പറഞ്ഞ രീതിക്ക് ഉണ്ടാവും. ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കേൾക്കുന്ന പല ആളുകളുണ്ട്, അവരുടെ വീട്ടിലും ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊന്നും തടഞ്ഞു നിർത്താനോ അല്ലെങ്കിൽ ഇല്ലാതാക്കാനോ ഒന്നും കഴിയുന്നില്ല. ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെയുള്ള ആണാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും കല്യാണം കഴിക്കരുത്. വീട്ടുകാർ ശ്രദ്ധിക്കുക, കല്യാണം കഴിപ്പിക്കരുത് ഇവരെ കൊണ്ടൊന്നും. കാരണം കല്യാണം കഴിച്ചാൽ ഒന്നിക്കൽ അവർ തന്നെ മരിക്കും, അല്ലെങ്കിൽ കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണിനെ അങ്ങ് കൊല്ലും. പിന്നെ അവർക്കിടയിൽ ഉണ്ടാകുന്ന മക്കളായിരിക്കും അനാഥരാകുന്നത്, അവരായിരിക്കും ദുഃഖിക്കേണ്ട അവസ്ഥ വരുന്നത്. അപ്പൊ അങ്ങനെയുള്ള തലങ്ങളിലേക്കൊന്നും കൊണ്ടെത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നിങ്ങളുടെയൊക്കെ മക്കൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ അങ്ങ് കല്യാണം കഴിപ്പിക്കാതെ നിൽക്കുക. ഒരാളുടെ ജീവിതം കൂടി അല്ലെങ്കിൽ ജീവൻ കൂടി ഇല്ലാതാക്കുന്ന അവസ്ഥയിലേക്കൊന്നും കടക്കാതിരിക്കുക.